പിരപ്പൻകോട് കൊട്ടാരത്തിലെ മുരളി തമ്പുരാനോട് പറയാനുള്ളത്. എല്ലാ സുഹൃത്തുക്കൾക്കും News Bullet Kerala യിലേക്ക് വീണ്ടും സ്വാഗതം. ശ്രദ്ധിക്കുക, തന്നെ കമ്മ്യൂണിസ്റ്റ് വിരുദ്ധനാക്കാൻ ആരൊക്കെയോ ശ്രമിക്കുന്നത് പിരപ്പൻകോട് കൊട്ടാരത്തിലെ മുരളി തമ്പുരാന് ഹൃദയവേദന ഉണ്ടാക്കുന്നു അത്രേ. ആ വേദനയിൽ ഉരുകുന്ന തമ്പുരാൻ സഖാവ് വി എസിന്റെ മരണത്തെ തുടർന്ന് നടത്തിയ പ്രതികരണത്തിലെ ഒരു വാചകം നമുക്കൊന്ന് കേട്ടാലോ?
ഇപ്പോൾ വി എസിനെ അദ്ദേഹത്തിൻ്റെ ഭൗതിക ദേഹം കാണാൻ വേണ്ടി ഞാൻ എ കെ സെന്ററിൽ പോയിരുന്നു. ആ ഒരു വാർത്ത പോലും വി എസിനെ സന്ദർശിച്ചവരുടെ കൂട്ടത്തിൽ പപ്പുവിൻ്റെ പരമുവിൻ്റെ ഒക്കെ പേരുണ്ട്, പക്ഷെ പിരപ്പൻകോട് മുരളിയുടെ പേര് മാത്രമില്ല.
അണ്ടനും അടകോടനും എന്ന ജാതി ചൂര് നാറുന്ന പ്രയോഗത്തിന്റെ പിരപ്പൻകോട് വേർഷനാണ് ഈ പപ്പു പരമു പ്രയോഗം. അത് പറയാൻ മടിയില്ലാത്ത നാവുകൊണ്ട് ജാതി പുളപ്പിനെ ഒമ്പതാം വയസ്സിൽ അരഞ്ഞാണമൂരി പ്രഹരിച്ച വി എസിന്റെ ഗ്രൂപ്പുകാരനായി ഞെളിയാൻ ചില്ലറ തൊലിക്കെട്ടിയൊന്നും പോരാ. നോക്കൂ, വി എസിന്റെ വിയോഗ വാർത്ത അറിഞ്ഞ് രാഖ്യുരാമാനം മുരളി തമ്പുരാൻ എ കെ ജി സെന്ററിലെത്തുന്നു. ആ ഭൗതികദേഹം ഒരു നോക്ക് കാണുന്നു. പിന്നെ ഉറക്കമിളച്ച് ഒരിരുപ്പാണ്. ഇരുപത്തിനാലാം തീയതിയിലെ ദേശാഭിമാനി പത്രം വരെ അരിച്ചു പെറുക്കിയുള്ള ആ ഇരുപ്പ് ഒന്ന് ആലോചിച്ചു നോക്കൂ. വി എസിന് അന്ത്യാഭിവാദ്യം അർപ്പിക്കാൻ എത്തിയവരുടെ പട്ടികയിൽ തന്റെ പേരുണ്ടോ എന്ന് മൈക്രോസ്കോപ്പ് വെച്ച് തിരയുന്ന തമ്പുരാന്റെ ആ ഇരിപ്പ്. വി എസിനെ അവസാനമായി ഒരു നോക്ക് കാണുകയോ ത്യാഗധീരമായ ആ ജീവിതം അനുസ്മരിക്കുകയോ ആയിരുന്നില്ല മുരളി തമ്പുരാന്റെ ലക്ഷ്യം. വി എസിനെ ചാരി തന്റെ പേരൊന്ന് പത്രത്തിൽ അച്ചടിച്ചു വരണം. അത് സംഭവിച്ചില്ല. അതുകൊണ്ട് പാർട്ടി സമ്മേളനത്തിലെ കഥകൾ പരമാവധി നാടകീയമാക്കി ചാനലുകളിൽ വിളമ്പി. ദേശാഭിമാനി തന്റെ പേര് അച്ചടിച്ചില്ലെങ്കിൽ സകല മാധ്യമങ്ങളിലും തന്റെ പേരും പടവും പ്രസ്താവനയും വരുത്തിക്കാൻ പിരപ്പൻകോട് സാറിനറിയാം. സാറിന് തെറ്റിയില്ല. വി എസിന്റെ ഭൗതികദേഹം ചിതയിലെടുക്കുന്നതിന് മുമ്പ് അദ്ദേഹത്തെ ചാരി പാർട്ടിയെക്കുറിച്ച് തരവഴി പറഞ്ഞ് സകല മാധ്യമങ്ങളിലും സാറായി വാർത്താതാരം. അതിനിടയിൽ പുറത്തു ചാടിയ ഈ പപ്പു പരമു പ്രയോഗം കൂടിയായതോടെ സാറിന്റെ യഥാർത്ഥ സൂക്കേടിനെ കുറിച്ച് സമൂഹത്തിന് നല്ല ധാരണയും കിട്ടി. സഹജീവികളെ, സഖാക്കളെ കണ്ട പപ്പു എന്നും പരമുവെന്നും പുച്ഛിക്കാൻ മടിയില്ലാത്ത പിരപ്പൻകോട് സാറിനെ ഇനി ആരെങ്കിലും പ്രത്യേകിച്ച് കമ്മ്യൂണിസ്റ്റ് വിരുദ്ധനാക്കണോ? പാർട്ടിയുടെ ജില്ലാ സെക്രട്ടറിയും സംസ്ഥാന കമ്മിറ്റി അംഗവുമായി പ്രവർത്തിച്ചിട്ടും കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ സംഘടനാ രീതികളെക്കുറിച്ച് നമ്മുടെ ഈ സാറിന് വല്ല ധാരണയുണ്ടോ? അതില്ലാത്തത് കൊണ്ടാണ് പാർട്ടിയുടെ സംസ്ഥാന സമ്മേളനത്തിന്റെ പൊതുചർച്ചയിൽ പങ്കെടുക്കവേ ഏതോ ചെറുപ്പക്കാരൻ വി എസിന് ക്യാപിറ്റൽ പണിഷ്മെന്റ് നൽകണമെന്ന് ആവശ്യപ്പെട്ടു എന്നൊക്കെ അദ്ദേഹം വിലാപസ്വരത്തിൽ വിവരിക്കുന്നത്. അതും കൂടി നമുക്കൊന്ന് കേൾക്കാം.
ആ ചെറുപ്പക്കാരൻ ഈ പാർട്ടിക്കകത്ത് വിഭാഗീയത ഉണ്ടാക്കുന്ന വി എസിനെ ക്യാപിറ്റൽ പണിഷ്മെന്റ് കൊടുക്കുകയാണ് വേണ്ടത് എന്ന് പ്രസംഗിച്ചു. അപ്പോൾ സാധാരണഗതിയിൽ പാർട്ടി സമ്മേളനത്തിൽ പാർട്ടി നേതാക്കന്മാരെ കുറിച്ച്, വിശേഷിച്ച് വി എസ് അന്ന് പോളിറ്റ് ബ്യൂറോ മെമ്പറാണ്, അല്ല പോളിറ്റ് ബ്യൂറോ ആ പോളിറ്റ് ബ്യൂറോ മെമ്പറാണ്. അപ്പോൾ പോളിറ്റ് ബ്യൂറോ മെമ്പറായ വി എസിനെ കുറിച്ച്, പ്രതിപക്ഷ നേതാവായ വി എസിനെ കുറിച്ച്, പാർട്ടിയുടെ സ്ഥാപകനായ വി എസിനെ കുറിച്ച് ഇങ്ങനെ ഒരു പരാമർശം വരുമ്പോൾ ഡയസിൽ നിന്ന് അതിനെ ചെറുക്കേണ്ടത് ആവശ്യമായിരുന്നു. പക്ഷേ
പാർട്ടിക്കുള്ളിൽ വി എസ് വിഭാഗീയത ഉണ്ടാക്കിയെന്നോ ഏതെങ്കിലും ചെറുപ്പക്കാരൻ ഈ പറയും പോലെ അതിനെതിരെ പ്രസംഗിച്ചോ എന്നൊന്നും അറിയില്ല, തെളിയിക്കാൻ വകുപ്പുമില്ല. പക്ഷേ സി പി എം പോലൊരു പാർട്ടി സമ്മേളനം നടത്തുന്നത് ഏത് നേതാവിനെയും കമ്മിറ്റിയെയും വിമർശിക്കാനും കൂടിയാണ് എന്നറിയില്ലേ? പാർട്ടി ഭരണഘടനയുടെ വകുപ്പ് പന്ത്രണ്ടിൽ പാർട്ടി അംഗങ്ങളുടെ അവകാശത്തെക്കുറിച്ച് ഇങ്ങനെയാണ് പറയുന്നത്: പാർട്ടി യോഗത്തിൽ വെച്ച് പാർട്ടി കമ്മിറ്റികളെയും ഭാരവാഹികളെയും വിമർശിക്കാൻ ഒരു അംഗത്തിന് അവകാശമുണ്ട്. ഇവിടെ പാർട്ടിയുടെ സംസ്ഥാന സമ്മേളനമാണ് വേദി. സംസ്ഥാന സമ്മേളനത്തിലെ ചർച്ചയിൽ ഒരു പാർട്ടി അംഗം വ്യക്തി എന്ന നിലയിലല്ല പങ്കെടുക്കുക. ജില്ലാ ഡെലിഗേഷന്റെ ഗ്രൂപ്പ് ചർച്ചയിൽ ക്രോഡീകരിക്കപ്പെട്ട വിമർശനങ്ങളും നിർദ്ദേശങ്ങളും സമ്മേളനത്തിൽ അവതരിപ്പിക്കാൻ ചുമതലപ്പെട്ട പ്രതിനിധി എന്ന നിലയിലാണ് ആ ചർച്ചയിൽ പങ്കെടുക്കുന്നത്. ആ പ്രതിനിധി പറയുന്നത് അയാളുടെ വ്യക്തിപരമായ അഭിപ്രായമേ അല്ല, ആ ജില്ലാ പ്രതിനിധി സംഘത്തിന്റെ അഭിപ്രായമാണ്. ജില്ലയുടെ പൊതു അഭിപ്രായത്തിന് പുറത്ത് വ്യക്തിപരമായ ഒരു കാര്യവും ഒരു വാക്കോ വാചകമോ കൂട്ടിച്ചേർക്കാൻ ചർച്ചയിൽ പങ്കെടുക്കുന്ന പ്രതിനിധിക്ക് ഒരു അവകാശവുമില്ല. ഇതൊക്കെ കമ്മ്യൂണിസ്റ്റ് പാർട്ടികളുടെ ഏതെങ്കിലും ഒരു ഘടകത്തിന്റെ സമ്മേളനത്തിൽ പങ്കെടുത്ത ആർക്കും മനസ്സിലാകുന്ന കാര്യങ്ങളാണ്, അറിയുന്ന കാര്യങ്ങളാണ്. പക്ഷെ നമ്മുടെ പിരപ്പൻകോട് സാറിന് ഇതൊന്നും അറിയില്ല. ഇതൊന്നും അറിയാതെയാണ് അദ്ദേഹം സി പി ഐ എമ്മിന്റെ ജില്ലാ സെക്രട്ടറിയും സംസ്ഥാന കമ്മിറ്റി അംഗവുമായി പ്രവർത്തിച്ചത്. കഷ്ടമെന്നല്ലാതെ ഒന്നും പറയാനില്ല. വി എസ് ഒ മറ്റേതെങ്കിലും നേതാവോ വിഭാഗീയ പ്രവർത്തനമോ പാർട്ടിക്ക് അംഗീകരിക്കാൻ കഴിയാത്ത മറ്റേതെങ്കിലും പ്രവർത്തനങ്ങളോ നടത്തിയിട്ടുണ്ടെങ്കിൽ അതിനെതിരെ നടപടി ആവശ്യപ്പെടാൻ ജില്ലാതല പ്രതിനിധി സംഘം ഗ്രൂപ്പ് ചർച്ചയിൽ തീരുമാനിച്ചാൽ അതവിടെ പറയുക മാത്രമാണ് പൊതുചർച്ചയിൽ പങ്കെടുക്കാൻ ചുമതലപ്പെടുത്തിയ പ്രതിനിധിയുടെ ഉത്തരവാദിത്വം. അതുകൊണ്ട് പിരപ്പൻകോട് മുരളി പറയും പോലൊരു വിമർശനം ഉണ്ടായെങ്കിൽ തന്നെ അതെങ്ങനെ ആ ചർച്ചയിൽ പങ്കെടുത്ത വ്യക്തിയുടെ മാത്രം അഭിപ്രായമാകും? വി എസിനെതിരെ വിമർശനം ഉയർന്നപ്പോൾ ആരും ഇടപെട്ട് വിലക്കിയില്ല എന്നൊക്കെയാണ് പിരപ്പൻകോട് സാറ് പദം പറഞ്ഞ് കരയുന്നത്. വിമർശനങ്ങളെ എന്തിനാണ് സാർ വിലക്കുന്നത്? പാർട്ടി സമ്മേളനങ്ങളിൽ നേതാക്കൾക്കെതിരെ വിമർശനം ഉയർന്നാൽ വേദിയിലിരിക്കുന്നവർ ഉടൻ ഇടപെട്ട് അത് വിലക്കണമെന്ന് ധരിച്ചു വെച്ചിരിക്കുന്ന പിരപ്പൻകോട് സാറ് ഏത് ലോകത്തെ കമ്മ്യൂണിസ്റ്റാണ്? നേതാക്കന്മാർ, രാഷ്ട്രീയ പ്രവർത്തകർ, രാഷ്ട്രീയ നേതാക്കന്മാർ വിമർശനാതീതരായിരിക്കണമെന്ന് ഈ നൂറ്റാണ്ടിലും കടവിറങ്ങുന്ന ഇദ്ദേഹത്തെ സാംസ്കാരിക നായകനായി കൊണ്ടാടുന്നവരെ ഓർത്ത് സഹതപിക്കുകയല്ലാതെ വേറെ വഴിയില്ല. രാജാക്കന്മാരുടെ വാഴ്ത്തുപാട്ടുകൾ ക്രോഡീകരിച്ച് നാടകങ്ങൾ എഴുതിയ വകയിൽ സാംസ്കാരിക നായകനായി അവരോധിക്കപ്പെട്ട ഒരാൾ ഇത്തരത്തിൽ സംസാരിക്കുന്നതിൽ ഒരത്ഭുതവുമില്ല. രാജഭരണകാലത്ത് രാജാവിനെതിരെ സംസാരിക്കുന്നതും വിമർശനങ്ങളും മഹാ അപരാധമായിട്ടാണ് കണക്കാക്കപ്പെട്ടിരുന്നത്. രാജനിന്ദയും രാജ്യദ്രോഹവുമായിട്ടാണ് അതൊക്കെ പരിഗണിക്കപ്പെട്ടിരുന്നത്. തടവും നാടുകടത്തലുമൊക്കെയായിരുന്നു ശിക്ഷാവിധികൾ. പാർട്ടി നേതാക്കളെ സമ്മേളനങ്ങളിൽ വിമർശിക്കാൻ പാടില്ലെന്ന് സിദ്ധാന്തിക്കുമ്പോൾ തിരുവിതാംകൂർ കൊട്ടാരത്തിലെ രാജസേവകന്റെ നിലവാരത്തിലേക്ക് ചുരുങ്ങിപ്പോവുകയാണ് പിരപ്പൻകോട് സാർ. അദ്ദേഹത്തിന് സാക്ഷാൽ കാൾ മാർക്സിന്റെ ഒരു ചെറിയ കൊട്ടേഷൻ പരിചയപ്പെടുത്തി തരാം. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി മൂന്നിൽ മാർക്സ് തന്റെ സുഹൃത്തായ അർണോൾഡ് റൂഗിൻ എഴുതിയ കത്തിൽ ഇങ്ങനെ ഒരു പരാമർശമുണ്ട്, ഇങ്ങനെ ഒരു വാചകമുണ്ട്.
I am referring to ruthless criticism of all that exists, ruthless both in the sense of not being afraid of the results it arrives at and in the sense of being just as little afraid of conflict with the powers that be.
നിലനിൽക്കുന്ന എല്ലാത്തിനെയും നിർദാക്ഷിണ്യം വിമർശിക്കുക, ആ ശ്രമങ്ങൾ അതെത്തിച്ചേരുന്ന നിഗമനങ്ങളെയോ അതുമൂലം അധികാര ശക്തികളുമായി ഉണ്ടാക്കിയേക്കാവുന്ന സംഘർഷങ്ങളെയോ ഭയക്കുന്നില്ല എന്ന് ഏകദേശം ആശയം പറയാം. അതുകൊണ്ട് ഒരു നേതാവ് വിമർശനത്തിന് അതീതനാണെന്നും പാർട്ടി സമ്മേളനത്തിൽ നേതാവ് വിമർശിക്കപ്പെട്ടാൽ ഉന്നത നേതൃത്വം ഇടപെട്ട് വിലക്കണമെന്നും ഒക്കെയുള്ള പിരപ്പൻകോട് സിദ്ധാന്തങ്ങൾ എട്ടായി മടക്കി പട്ടുകോണകം കൊണ്ട് പൊതിഞ്ഞ് പത്തായത്തിന്റെ ഉള്ളറയിൽ സൂക്ഷിക്കുന്നതാവും പിരപ്പൻകോട് മുരളി സാറേ നല്ലത്. അത് പുറത്തെടുക്കരുത്. പാർട്ടി നേതാക്കളാകുമ്പോൾ പാർട്ടിക്കുള്ളിലും പുറത്തുമൊക്കെ വിമർശനങ്ങൾ നേരിടേണ്ടി വരുമെന്ന് അറിയുന്നവർ തന്നെയാണ് പാർട്ടിയുടെ അംഗങ്ങളും അണികളും അനുഭാവികളും. ഇനി പിരപ്പൻകോട് മുരളി സാർ പറഞ്ഞതുപോലെ ഒരു വിമർശനം ഏതോ ചെറുപ്പക്കാരൻ നടത്തിയെന്ന് തന്നെ ഇരിക്കട്ടെ, വി എസിനെ പോലെ ഔന്നത്യമുള്ള ഒരാളെ അദ്ദേഹത്തിന്റെ സാന്നിധ്യത്തിൽ ആ പാർട്ടി സമ്മേളനത്തിൽ നിർദാക്ഷിണ്യം വിമർശിക്കാൻ കഴിയുന്നത് ആ പ്രസ്ഥാനത്തിന്റെ അന്തസ്സുയർത്തുകയാണ് ചെയ്യുക. ആ സ്വാതന്ത്ര്യവും അവകാശവും ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടി കൂടിയാണ് വിഎസ് പടവെട്ടിയത്. നേതാക്കളെയും കമ്മിറ്റികളെയും തീരുമാനങ്ങളെയും ഒക്കെ നിശിതവും നിർദാക്ഷിണ്യവുമായി വിമർശിക്കാൻ നാവിനും നട്ടെല്ലിനും കരുത്തുള്ളവരിലൂടെയാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി വളരേണ്ടതും മുന്നോട്ട് പോകേണ്ടതും. അല്ലാതെ പിരപ്പൻകോട് മുരളി സാർ ധരിച്ചു വെച്ചിരിക്കുന്ന റാൻ മൂളുന്ന സംസ്കാരമുള്ളവരിലൂടെയല്ല. ജാത്യാധികാരത്തെയും രാജാധികാരത്തെയും ഭരണാധികാരത്തെയും ഒക്കെ നിർദ്ദയമായി വിമർശിച്ചും എതിർത്തും ചെറുത്തു തോൽപ്പിച്ചുമാണ് വിഎസ് കേരളത്തിന്റെ സമരസൂര്യനായി ഉദിച്ചുയർന്നത്. ആ വി എസിനെ വിമർശനാതീതനായ പൊന്നുതമ്പുരാനായി പ്രതിഷ്ഠിക്കുകയാണ് രാജകൊട്ടാരത്തിന്റെ ദാസ്യ സാഹിത്യകാരനായി അറിയപ്പെടുന്ന സാക്ഷാൽ പിരപ്പൻകോട് മുരളി. അദ്ദേഹവും വി എസും തമ്മിൽ പ്രകാശവർഷങ്ങളുടെ അകലമുണ്ട്, അത് തിരിച്ചറിയണം. വേറൊരു കൗതുകവുമുണ്ട്. ഈ പറയുന്ന ഈ പിരപ്പൻകോട് സാറും പാർട്ടി നേതാക്കളെ പണ്ട് വിമർശിച്ചിട്ടുണ്ട്. അതിന്റെ നിലവാരവും നമുക്ക് ഈ ഘട്ടത്തിൽ ഒന്ന് പരിശോധിച്ചു നോക്കാം. കവിത എഴുത്തായിരുന്നത്രേ പണ്ട് സി പി എമ്മിന്റെ നേതാക്കളെ കളിയാക്കാനും ആക്ഷേപിക്കാനും ഈ സാറിന്റെ ആയുധം. എം വി രാഘവന്റെ ബദൽ രേഖയെ അനുകൂലിച്ചു എന്നതിന്റെ പേരിൽ പിരപ്പൻകോട് മുരളി സാറിനെതിരെ പാർട്ടി നടപടിയുണ്ടായ കാലം. അന്ന് സെക്രട്ടേറിയറ്റ് എംപ്ലോയീസ് അസോസിയേഷന്റെ മുഖമാസികയിൽ സിംഹാസനം എന്ന പേരിലൊരു കവിത അച്ചടിച്ചു വന്നു. അതിലൊരു വരി ഇങ്ങനെയായിരുന്നു: ചതിയുടെ ദുരയുടെ ചെങ്കോലണിഞ്ഞൊരു കരിനാഗ നിറമുള്ള ചക്രവർത്തി. ഈ പ്രയോഗം വിവാദമായി. ഇന്ന് ഈ കവിത മുഗൾ ചക്രവർത്തി ഔറംഗസീബിനെ കുറിച്ചുള്ളതാണെന്നും മണമ്പൂർ രാജൻ ബാബുവിനെ സർവീസിൽ നിന്ന് പിരിച്ചുവിട്ടതിനെതിരെ തിരുവനന്തപുരത്ത് നടത്തിയ ധർണയിൽ വായിക്കാൻ എഴുതിയതാണെന്നും പിരപ്പൻകോട് മുരളി സാർ ഇപ്പോൾ നിരന്തരമായി അഭിമുഖങ്ങൾ നൽകുന്നുണ്ട്. പക്ഷേ മണമ്പൂർ രാജൻ ബാബുവിനെ സർവീസിൽ നിന്ന് പിരിച്ചുവിട്ടത് മുഖ്യമന്ത്രിയായിരുന്ന കെ കരുണാകരനാണ്. അതിൽ ഔറംഗസീബിന് എന്ത് റോളാണ് എന്ന കാര്യത്തിൽ സാഹിത്യ നിരൂപകന്മാർക്കോ ചരിത്രകാരന്മാർക്കോ ഇന്നും ഒരു പിടിയും കിട്ടിയിട്ടില്ല. മാത്രമല്ല, ഔറംഗസീബിന് കരിനാഗ നിറമായിരുന്നു എന്ന് ഉറപ്പിക്കാൻ കവിയുടെ മുന്നിൽ അന്നും ഇന്നും തെളിവുകളുമില്ല. സത്യത്തിൽ ഇത് അന്നത്തെ പാർട്ടി ജില്ലാ സെക്രട്ടറി ആയിരുന്ന കാട്ടായിക്കോണം വി ശ്രീധരനെതിരെ ചാമ്പിയ വരികളായിരുന്നു എന്ന് കവി തന്നെ പലരോടും പറഞ്ഞു നടന്നിട്ടുണ്ട് എന്നാണ് അന്നത്തെ കഥകൾ ഓർമ്മയുള്ളവർ പറയുന്നത്. ഏതായാലും ചക്രവർത്തിയുടെ നിറത്തിലായിരുന്നു തമ്പുരാന്റെ വിമർശനാസ്ത്രം ചെന്നു തറച്ചത്. വെളുത്തു തുടുത്ത് കൊഴുത്തുരുണ്ട പൊന്നു തിരുമേനിമാർ ധാരാളമായി വാണരുളിയ അനന്തപുരിയിൽ കറുത്ത നിറമുള്ള ഒരാൾ, അതും ജാതി ശ്രേണിയിൽ പല പടവുകൾ താഴ്ത്തി നിർത്തപ്പെട്ട സമുദായത്തിൽപ്പെട്ടയാൾ, പാർട്ടി ജില്ലാ സെക്രട്ടറിയുടെയോ സംസ്ഥാന സെക്രട്ടറിയുടെയോ കസേരയിലിരിക്കുക അക്ഷന്തവ്യമായ അപരാധമല്ലേ അത്? വെച്ചുകൊടുത്തു ഒരു പ്രയോഗം, കരിനാഗ നിറമുള്ള ചക്രവർത്തി. തന്റെ പാണ്ഡിത്യവും അക്ഷര വിൽപ്പന ശേഷിയും മനസ്സിലാക്കാത്ത നേതാവിനെയും കവിതയിൽ കവി ഇങ്ങനെ അടയാളപ്പെടുത്തി. അക്ഷരം നാവിന്മേൽ കളിയാടും മർത്യനെ ശത്രുവായി കാണുന്നൊരു ഉഗ്രമൂർത്തി. ഇത് എം വി രാഘവന്റെ ബദൽ രേഖയെ അനുകൂലിച്ചതിന്റെ പേരിൽ തനിക്കെതിരെ നടപടിയെടുത്ത് പാർട്ടി ഗൗരീശപട്ടം ബ്രാഞ്ചിലേക്ക് തരം താഴ്ത്തിയ വി എസിനെതിരെ നടത്തിയ പ്രയോഗമായിരുന്നു എന്നും കവി അന്നു തന്നെ പലരോടും വെളിപ്പെടുത്തിയിട്ടുണ്ടത്രേ. തനിക്ക് ബോധിക്കാത്ത നേതാവിന്റെ നിറത്തെയും ശരീരത്തെയും അവഹേളിച്ച് കവിത എഴുതുന്നതായിരുന്നു പിരപ്പൻകോട് മുരളി സാറിന്റെ വിമർശന ശൈലി. അദ്ദേഹമാണ് പാർട്ടി സമ്മേളനത്തിൽ നടന്നെന്ന് പറയുന്ന വിമർശനത്തെ പൊടിപ്പും തൊങ്ങലും വെച്ച് വിൽപ്പന ചരക്കാക്കുന്നത്. തന്നെ മന്ത്രി കസേരയിലേക്കും മറ്റു പദവികളിലും ഇരുത്താൻ തയ്യാറാകാത്ത പാർട്ടിയോട് പിരപ്പൻകോട് മുരളിത്തമ്പുരാന്റെ കലിപ്പ് മനസ്സിലാക്കാവുന്നതേയുള്ളൂ. പക്ഷെ മോഹം മാത്രം പോരല്ലോ സാറേ, യോഗ്യതയും വേണ്ടേ? അടിമുടി ജനകീയനായിരുന്ന വി എസിന്റെ പേരുച്ചരിക്കാൻ വാമനപുരം മണ്ഡലത്തിൽ പത്ത് വർഷം ജനപ്രതിനിധിയായിരുന്ന ആളിന് എന്തവകാശം എന്ന് ചോദിക്കുന്നവർ ഈ വാമനപുരത്തും പരിസര പ്രദേശങ്ങളിലും ഇപ്പോഴുമുണ്ട്. ഉദാഹരണത്തിന്, ഗതാഗത സൗകര്യമില്ലാത്ത നാട്ടിലേക്കൊരു K S R T C bus അനുവദിക്കാൻ എം എൽ എ ഒന്ന് ഇടപെടുമോ എന്ന് ചോദിക്കുന്ന സാധാരണക്കാരന് സാധാരണഗതിയിൽ എന്ത് മറുപടിയാവും കിട്ടുക? നോക്കാം, ശ്രമിക്കാം, പരിശോധിക്കാം, മന്ത്രിയോടൊന്ന് പറഞ്ഞു നോക്കാം എന്നൊക്കെയല്ലേ സാധാരണ? അങ്ങനെയല്ലേ എം എൽ എമാർ ജനപ്രതിനിധികൾ മറുപടി പറയുക? പക്ഷെ ഞാനൊരു ഡിപ്പോ തുടങ്ങുമ്പോൾ നിനക്ക് ബസ് തരാം എന്ന് പുച്ഛിക്കുന്ന ജനപ്രതിനിധിയെ സങ്കല്പിക്കാൻ പറ്റുമോ? മകനോ മകൾക്കോ ഒരു കോളേജ് അഡ്മിഷൻ വേണമെന്ന ആവശ്യവുമായി സമീപിക്കുന്ന പാവപ്പെട്ടവനോട് ഞാനൊരു യൂണിവേഴ്സിറ്റി തുടങ്ങുമ്പോൾ നിനക്ക് സീറ്റ് തരാം, അറിയിക്കാം എന്ന് ആട്ടിവിടുന്ന ജനപ്രതിനിധിയെ സങ്കല്പിക്കാനാകുമോ? ചാനലുകളിൽ കയറിയിരുന്ന് വേണ്ടാധീനം പറയുമ്പോൾ ഓർമ്മ നശിക്കാത്തൊരു ജനത നാട്ടിലുണ്ട് എന്നൊക്കെ സാർ ഒന്ന് ഓർമ്മിച്ചിരിക്കുന്നത് നല്ലതാണ് സാറേ. പണ്ട് പാർട്ടി ജില്ലാ സെക്രട്ടറി ആയിരുന്ന ഒരാൾ ജില്ലാ കമ്മിറ്റിയുടെ ഫണ്ടെടുത്ത് നാടകം കളിച്ചതിന്റെയും കണക്ക് ചോദിച്ചപ്പോൾ കൈമലർത്തിയതിന്റെയും ഒക്കെ ഓർമ്മകളുള്ള ഒരു ജനത. അടിയന്തരാവസ്ഥക്കാലത്ത് അറസ്റ്റിൽ നിന്ന് രക്ഷപ്പെടാൻ ഡിവൈഎഫ്ഐയുടെ മിനിറ്റ്സ് ബുക്ക് പോലീസ് ഏമാന്മാരുടെ കാൽക്കൽ സമർപ്പിച്ചു എന്ന ആരോപണം നേരിട്ടവരെ കുറിച്ചും ഓർമ്മയുള്ളവർ ഈ നാട്ടിലുണ്ട്. പാർട്ടി സമ്മേളനങ്ങളെക്കുറിച്ച് കൽപ്പിത കഥകൾ എഴുതി കാശുണ്ടാക്കാമെന്ന ലക്ഷ്യത്തോടെ വി എസിന്റെ ജീവചരിത്രം രചിക്കാൻ ഇറങ്ങും മുമ്പ്, അങ്ങനെ കമ്മ്യൂണിസ്റ്റ് വിരുദ്ധ മാധ്യമങ്ങളിൽ നായകനാകാൻ ഇറങ്ങുന്നതിന് മുമ്പ് സ്വന്തം ഭൂതകാലത്തെക്കുറിച്ചൊരു ആത്മപരിശോധന സാറ് നടത്തുന്നത് നന്നാവും. എഴുത്തറിയുന്നവർ വാമനപുരം, വെഞ്ഞാറമൂട്, മാണിക്കൽ, കോലിയക്കോട് ഭാഗങ്ങളിൽ വേറെയുമുണ്ട്. സാറ് അതൊന്ന് മനസ്സിൽ വെക്കുന്നത് നന്നായിരിക്കും. പ്രിയ സുഹൃത്തുക്കളെ, പിരപ്പൻകോട് മുരളിയുടെ ആത്മകഥയുടെ ഒരു കോപ്പിക്ക് ആയിരത്തി രൂപയാണ് വില. അദ്ദേഹം അത് വിൽക്കാൻ കാണിക്കുന്ന അഭ്യാസങ്ങൾ നിങ്ങൾ കണ്ടല്ലോ. പക്ഷേ ഈ യൂട്യൂബ് ചാനലിൽ വസ്തുത മാത്രമേ ഉള്ളൂ, കൽപ്പിത കഥകളില്ല. വീഡിയോ ഒന്നിന് പത്ത് രൂപയെങ്കിലും വിലയിടുന്നത് കൊണ്ട് നിങ്ങൾക്ക് ഒരു നഷ്ടവുമില്ല. അതിൽ കൂടുതൽ തന്നാൽ വളരെ സന്തോഷം. ഏതായാലും നിങ്ങളുടെ സാമ്പത്തിക സഹായം ഞങ്ങൾക്ക് അത്യന്താപേക്ഷിതമാണ്. അത് നൽകാൻ സന്നദ്ധരായ സുഹൃത്തുക്കൾ ബി I J U dot മുപ്പത്തിമൂന്ന് എൺപത്തെട്ട് അറ്റ് ഫെഡറൽ എന്ന യു പി ഐ വിലാസത്തിലേക്കോ ഈ ക്യു ആർ കോഡ് സ്കാൻ ചെയ്തോ സംഭാവനകളുടെ അണമുറിയാത്ത പ്രവാഹം സാധ്യമാക്കണം എന്ന അഭ്യർത്ഥനയുണ്ട്. ഇനിയും സബ്സ്ക്രൈബ് ചെയ്യാത്ത സുഹൃത്തുക്കൾ ഇപ്പോൾ തന്നെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. നന്ദി. വീണ്ടും സന്ധിക്കും വരെ നല്ല നമസ്കാരം.